എനിക്കത്ര വെറുപ്പ് തോന്നിയിട്ടില്ല കേട്ടോ ഇവരോട്. വാളിലൊക്കെ ഇവരുടെ ഫോട്ടോസ് ഒട്ടിച്ചു വെക്കുമായിരുന്നു എഴുതാൻ നേരത്ത്, അല്ലെങ്കിൽ ഞാൻ മറന്നു പോകും. പിന്നെ ഈ പന്ത്രണ്ട് ആൾക്കാരുടെ സ്വഭാവം നമ്മുടെ ഉള്ളിലുള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു എഴുതാനായിട്ട്.
ഉം.
പോലീസ് വണ്ടിയൊക്കെ വന്ന് അത്രയും നല്ല തിരക്കും തിയേറ്ററിൻ്റെ അറ്റം വരെയൊക്കെ ഇരുന്ന ആളുകൾ കണ്ട് അപ്പം നമുക്കൊരു ഭയങ്കര it's a very overwhelming feeling.
ആ, നല്ല തിരക്കുണ്ടായിരുന്നു. അതെ അതെ അതെ. ആഹാ. ഒരു സിനിമയാകുമ്പോൾ അതിൽ നായകനുണ്ടാവും, ഒരു നായിക ഉണ്ടാവും, കുറച്ച് വില്ലന്മാരുണ്ടാവും. പക്ഷേ ഒരു നായികയും ഒരുപാട് വില്ലന്മാരുള്ള ഒരു സിനിമ പ്രമേയം കൊണ്ട് ഏറെ വ്യത്യസ്തത പുലർത്തി, എന്താ പറയുക, മേളകളിലൊക്കെ, ചലച്ചിത്ര മേളകളിലൊക്കെ വളരെ വലിയ സ്വീകാര്യത നേടിയ ആട്ടത്തിൻ്റെ സംവിധായകൻ ആനന്ദ് ഏകർഷിയും നായിക സറിൻ ഷിഹാബുമാണ് നമുക്കൊപ്പമുള്ളത്. സ്വാഗതം.
Thank you.
Thank you.
തുടക്കത്തിൽ ഞാൻ പറഞ്ഞ പോലെ ഒരു സിനിമയാകുമ്പോൾ അതിലൊരു നായകൻ കാണും, ഒരു നായിക കാണും, ഒന്നോ രണ്ടോ വില്ലന്മാർ കാണും, അല്ലെങ്കിൽ ഒരു ഗ്യാങ് ഓഫ് വില്ലൻ കാണും. പക്ഷെ ഇതിലൊരു നായികയും ഒരു ഗ്രൂപ്പ് ഓഫ് വില്ലന്മാരുമാണ്. എങ്ങനെയാണ് ആട്ടത്തിന്റെ ആ ഒരു പ്രമേയത്തിലേക്ക് എത്തുന്നത്?
ആക്ച്വലി ഇതിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത് സാധാരണ എല്ലാ സിനിമയും ഉണ്ടാകുന്ന ഒരു ഐഡിയ ശേഷം ഒരു കഥ ഉണ്ടാവുന്നു, അതിനുശേഷം ഏറ്റവും ലാസ്റ്റ് സ്റ്റേജാണ് കാസ്റ്റിംഗ് ഉണ്ടാകുന്നത്.
ആ.
പക്ഷേ ഈ സിനിമയുടെ എന്ന് പറഞ്ഞാൽ ആദ്യം നടന്നത് കാസ്റ്റിംഗ് ആണ്. അപ്പോൾ അത് അതായത് വിനയ് ഫോർട്ടും ഇതിൽ അഭിനയിച്ചിരിക്കുന്ന സെറിനും ഷാജോൺ ചേട്ടനും ഒഴിച്ച് ബാക്കി പതിനൊന്ന് പേരും എനിക്കൊരു പതിനെട്ട് വർഷമായിട്ട് അറിയാവുന്ന സുഹൃത്തുക്കളാണ്. അതായത് ഞങ്ങളെല്ലാവരും ഒരു ലോകധർമ്മി എന്ന് പറഞ്ഞൊരു നാടക സംഘത്തിലെ ആക്ടേഴ്സായിരുന്നു. വിനയ് അവിടെ നിന്നായിരുന്നു. വിനയ് അവിടെ നിന്നാണ് പിന്നെ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലോട്ടൊക്കെ പോയത്. അപ്പോൾ വിനയുടെ ഒരു ഐഡിയ ആയിരുന്നു, ഞങ്ങൾ കോവിഡിൻ്റെ സമയത്ത് ഒരു യാത്ര പോയപ്പോൾ വിനയ് പറഞ്ഞു, ഇവർക്ക് വേണ്ടി നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, എനിക്ക് ഇവർക്ക് ഇവരെയൊക്കെ സിനിമയിലോട്ട് കൊണ്ടുവരണമെന്നുണ്ട്, because they're excellent theatre actors.
Okay.
അപ്പോൾ അവിടുന്ന് വിനയ് പറഞ്ഞു ഇവർക്ക് വേണ്ടി ചെയ്യാൻ, അവിടുന്നാണ് ഈ ഐഡിയ തുടങ്ങുന്നത്. അപ്പോൾ ഈ പതിനൊന്ന് പേരെ വെച്ചിട്ട് എന്ത് സിനിമ ചെയ്യും?
ആ,
അങ്ങനെ ആ അവിടുന്ന് ഒരു പതിനൊന്ന് ആണുങ്ങളാവുമ്പോൾ അതൊരു ഒരു ഗ്രൂപ്പ് വേഴ്സസ് ഒരു ഇൻഡിവിജ്വൽ എന്ന് പറയുന്ന ഒരു ഐഡിയ നിന്നാണ് തുടങ്ങുന്നത്.
അതെ.
അപ്പോൾ പതിനൊന്ന് ആണുങ്ങൾ ഗ്രൂപ്പ് ആവുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വ്യക്തി പെൺകുട്ടി ആയാൽ കുറേ കൂടെ ഇൻട്രസ്റ്റിംഗ് ആവുമെന്ന് വിചാരിച്ച് അതിനുശേഷമാണ് കഥയൊക്കെ ഉണ്ടാവുന്നത്.
ഈ ഒരു ഇതിന്റെ ആട്ടത്തിന്റെ കഥ ഫോം ചെയ്യുന്നത്
ആട്ടത്തിൻ്റെ കഥ ഉണ്ടാവുന്നത്. അപ്പോൾ കാസ്റ്റിന് വേണ്ടി എഴുതിയ കഥയാണ്,
ഉം.
ആദ്യമായിട്ടായിരിക്കും അങ്ങനെ ഒരു കാസ്റ്റിന് വേണ്ടി.
അത് ഒരു പക്ഷേ ആയിരിക്കും.
ശരി, നമുക്ക് വെറുപ്പ് തോന്നുന്ന കുറെ പുരുഷ കഥാപാത്രങ്ങളാണ്.
ആ
അപ്പം എന്തുകൊണ്ടാണ് ഒരാളിൽ പോലും ഒരു നന്മ ഇത്തിരിയെങ്കിലും കൊടുക്കാതെ?
എനിക്കത്ര വെറുപ്പ് തോന്നിയിട്ടില്ല കേട്ടോ ഇവരോട്. എനിക്കിവരെ വളരെ മനുഷ്യരായിട്ട്, അതായത് അതാണ് എപ്പോഴും സബ്ജക്റ്റും ഞാൻ ആലോചിച്ചപ്പോൾ നമ്മൾ ഡീൽ ചെയ്തത് അതായിരുന്നു. നമുക്ക് വേറൊരാളുടെ ജീവിതത്തിൽ കാര്യം ഒരു സംഭവം നടക്കുമ്പോൾ അതിലെന്താണ് ശരി, അതിലേതാണ് നീതി, ശരി തെറ്റുകൾ നമുക്ക് വളരെ കൃത്യമാണ്. പക്ഷെ നമ്മൾ അതിനകത്ത് ഇൻവോൾവ് ആവുമ്പോൾ നമ്മളുടെ ഒരു പേഴ്സണൽ ഡിസയേഴ്സ് when അതൊരു അത് വരുമ്പോൾ, അത് സ്റ്റേക്കായിട്ട് വരുമ്പോൾ നമ്മുടെ നീതിബോധം കിടന്ന് ആടി ഉലയും.
ഉം.
അപ്പം നമ്മളവരെ വേറെ ആൾക്കാരായിട്ടാണ് കാണുന്നതെങ്കിൽ നമുക്ക് അവരോട് അകൽച്ചയും വെറുപ്പും തോന്നും.
ആ.
മറിച്ച് നമ്മൾ ആ സാഹചര്യത്തിലാണെങ്കിൽ എന്ത്, അതേ സാഹചര്യമല്ല വേറെ ഏത് സാഹചര്യത്തിനകത്താണെങ്കിലും അത് തോന്നുകയാണെങ്കിൽ കുറേ കൂടെ ഗ്രേ ആവും.
ഉം.
ആ.
Yeah.
Black and white അല്ലാതെ കുറേ കൂടെ ഗ്രേ ആവും.
എല്ലാ ക്യാരക്ടേഴ്സും
ആണ്.
ഉം.
അപ്പോൾ അതായിരുന്നു നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നൊരു കാര്യം.
ഉം. അപ്പം സരനാണ് അതിലേക പെൺതരിയാണ്. അപ്പം സിനിമയിൽ കാണിച്ചിരിക്കുന്ന ഒരു അൺകംഫർട്ടബിൾ സിറ്റുവേഷൻ ഉണ്ട്. അപ്പം ഇത്രയും ആൺപ്രജകൾക്കൊപ്പമാണ് വർക്ക് ചെയ്യുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു? എത്രത്തോളം കംഫർട്ടബിൾ ആയിരുന്നു ഈ ഒരു ആ, ആട്ടത്തിന്റെ ഒരു സെറ്റ്, അതിന്റെ ഒരു ഷൂട്ടിങ്?
ഞാൻ വളരെ കംഫർട്ടബിൾ ആയിരുന്നു. ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാ പ്രോജക്റ്റിലും ഒരു ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് തോന്നി എനിക്ക്. ആ, അങ്ങനെ ഒരു ഞാൻ ഇവരുടെ ഗ്രൂപ്പിൽ ഇവരുടെ കൂടെ ഒന്നായി. ആൻഡ് ഇവർക്കെല്ലാവർക്കും ഒരു പതിനെട്ട് വർഷത്തിൻ്റെ പരിചയമുണ്ട്. പക്ഷേ എന്നെ ഒരിക്കലും ഇവർ ഒറ്റപ്പെടുത്തിയില്ല. Like I was one with the group, അങ്ങനെയായിരുന്നു. അവർ ഭയങ്കര വെൽക്കമിങ് ആയിരുന്നു, എന്നെ ശരിക്കും ഹെൽപ്പ് ചെയ്തു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഈ ഒരു അഞ്ജലി എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് എന്താ പറയാ മാനസികമായിട്ട് ഒരുപാട് ലെയറിലൂടെ കടന്നു പോകുന്ന ഒരു ക്യാരക്ടറാണ്.
ഉം.
അപ്പം എങ്ങനെയായിരുന്നു അഞ്ജലിയുടെ ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തിയത്? ആ ഒരു ആ, എത്രത്തോളം തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു? അതിൽ നിന്ന് നമ്മളിപ്പോൾ ചില ആൾക്കാർ പറയാറുണ്ടല്ലോ, ഇന്ന ക്യാരക്ടർ ചെയ്താൽ ഇന്ന് പുറത്തു വരാൻ കുറച്ച് സമയമെടുത്തു, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഉം. നമ്മളെല്ലാവരും ഒരു മുപ്പത് മുപ്പത്തഞ്ച് ദിവസം റിഹേഴ്സൽ ചെയ്തു ഓൺ സെറ്റ് തന്നെ, ആ ആ വീട്ടിൽ വെച്ച്.
ഉം ഹും. ഉം ഹും.
അത് വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു.
ഉം ഹും.
പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ എനിക്ക് ആസ് ആൻ ആക്ടർ എനിക്ക് പേഴ്സണലി ആയിട്ടൊരു പ്രോസസ്സ് ഒന്നുമില്ല.
ഉം ഹും.
ഞാൻ സ്ക്രിപ്റ്റ് ഫുൾ തറവായിട്ട് വായിക്കും, പിന്നെ ആക്ടേഴ്സുമായിട്ട് ഇങ്ങനെ ബിഹേവ് ചെയ്ത് ഇടപെട്ട് ഫുൾ അവരുടെ കൂടെ ഇരിക്കുന്നതാണ് എന്നെ കൂടുതലും ഹെൽപ്പ് ചെയ്യുന്നത്. Like be being present on set എനിക്ക് ഷൂട്ടില്ലാത്ത സമയത്തും.
ഉം ഹും.
അത് Anand is you had emphasised on it also, right?
അതെ, Actually ഈ പറഞ്ഞ പോലെ സെറിൻ്റെ അടുത്ത് സെറിന് സീൻ ഇല്ലാത്ത സമയത്തും, കാരണം കഥയിൽ ഇവർ പതിനാറ് വർഷമായിട്ട് അറി തമ്മിൽ അറിയാവുന്ന ഒരു കൂട്ടമാണ്.
അതെ അതെ.
അപ്പം പെട്ടെന്ന് സെറിൻ വന്നിട്ട് ഇത്രയും ആണുങ്ങളായിട്ട് എങ്ങനെയാണ് ചെയ്യുന്നത്? അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ മുപ്പത്തഞ്ച് ദിവസം റിഹേഴ്സൽ ചെയ്തിരുന്നു സിനിമയ്ക്ക് മുമ്പ്. അപ്പോൾ ഈ പറഞ്ഞ മുപ്പത് ഞാൻ സെറിനോട് പറഞ്ഞു, ഈ എല്ലാ ദിവസവും റിഹേഴ്സലിന് വരണം, സെറിന് സീൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിൽ ഇവരുമായിട്ടൊക്കെ മിങ്കിൾ ചെയ്ത്.
ഉം.
അപ്പോൾ ഷൂട്ടിൻ്റെ സമയമാകുമ്പോഴത്തേക്ക് ഇവർ വളരെ ക്ലോസ് ആയി കഴിഞ്ഞിരുന്നു.
ഉം ഹും.
അപ്പോൾ that really helped.
ആഹാ. ആ, നേരത്തെ പറഞ്ഞു ഇതിലുള്ള ബാക്കി ക്യാരക്ടേഴ്സ് എല്ലാം ലോകധർമ്മി എന്നുള്ള തിയേറ്റർ ഗ്രൂപ്പിലത്തെ അംഗങ്ങളാണ്.
അതെ അതെ അതെ
അപ്പം അവരിപ്പം ഒരു എന്താ പറയുക മെയിൻ സ്ട്രീം ഒരു ഒരു ഫിലിമിലേക്ക് വരികയാണ്, അതിലെ മെയിൻ ആക്ടേഴ്സാണ്. അപ്പം അവർക്കായിട്ട് നടത്തിയ തയ്യാറെടുപ്പുകൾ എന്തൊക്കെയാണ്? കാരണം ഒരു നാടകത്തിൽ നിന്ന് ഭയങ്കര ഡിഫറെൻ്റ് അല്ലേ ഫിലിം.
തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ ഇവർ എന്ന് പറയുന്നത് ഇവരൊരു തിയേറ്റർ ആർട്ടിസ്റ്റ് ആണോ?
അതെ.
തിയേറ്റർ ആർട്ടിസ്റ്റ് തന്നെയാണ്. ഇപ്പം വിനയൊക്കെ അല്ലെങ്കിൽ ഷാജോൺ ചേട്ടനൊന്നും ആ, ഈ പറഞ്ഞ പോലെ സിനിമ മാത്രമായിട്ടുള്ള വ്യക്തികളാണ്.
അതെ അതെ തീർച്ച തീർച്ചയായിട്ടും
അപ്പം അവർക്ക് തിരിച്ചും ഉണ്ടാവില്ലേ? ആ, അപ്പം ഇതിനൊരു വർക്ക്ഷോപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ടായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്. അതായത് ഇവർ ഗംഭീര തിയേറ്റർ ആക്ടേഴ്സ് ആണെങ്കിലും സിനിമയിലോട്ട് പല ആൾക്കാരും ഒരു സെറ്റിൽ തന്നെ നന്നായിട്ട് പോയിട്ട് പോലും ഇല്ലായിരുന്നു.
ഉം ഉം.
ഈ പറഞ്ഞ ഒമ്പത് പുതിയ ആൾക്കാരെയാണ് നമ്മൾ ലോഞ്ച് ചെയ്യുന്നത്.
അതെ. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മുപ്പത്തഞ്ച് ദിവസം ക്യാമറ വെച്ചിട്ടാണ് റിഹേഴ്സൽ ചെയ്തത്. അപ്പം ഈ ക്യാമറയുടെ മുമ്പിൽ എങ്ങനെയാണ് അഭിനയിക്കുന്നത്? കാരണം തിയേറ്ററിൽ അഭിനയിക്കുന്നത് കൂടുതലും ബോഡിയും സൗണ്ടിൻ്റെ കളികളുമാണ്. ക്യാമറയിലോട്ട് വരുമ്പോഴത്തേക്കും it is all about subtleties. അപ്പം ശരീരമൊന്നും അഭിനയിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇവർക്ക് ഏറ്റവും ആദ്യം ബുദ്ധിമുട്ട് ഈ ഒന്നും ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത് എങ്ങനെയാണ്, എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ എന്നുള്ളതായിരുന്നു. അപ്പോൾ ആ മുപ്പത്തഞ്ച് ദിവസം നമ്മൾ ക്യാമറ വെച്ച് ക്യാമറയുടെ സ്റ്റാർട്ടിൻ്റെയും കട്ടിൻ്റെയും ഇടയിൽ അഭിനയിച്ച് അഭിനയിച്ച് സെറ്റിലോട്ട് വന്നപ്പോഴത്തേക്കും ട്രാൻസിഷൻ ഭയങ്കര സ്മൂത്തായിരുന്നു. പക്ഷെ അതുപോലെ തന്നെ ഷാജോൺ ചേട്ടൻ സിനിമയിൽ ഗംഭീരമായിട്ട് കലക്കുന്ന ആളാണെങ്കിലും നാടകത്തിൽ അഭിനയിച്ച് പരിചയമില്ല. അപ്പോൾ ഷാൻ ചേട്ടൻ ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ ഷാൻ ചേട്ടൻ പറഞ്ഞു ഞാൻ റിഹേഴ്സലിൽ വരാം. അപ്പോൾ ഷാൻ ചേട്ടൻ നാടകത്തിൻ്റെ പോർഷൻ്റെ റിഹേഴ്സലിന് ഷാൻ ചേട്ടനും വന്നു, നാടകത്തിൻ്റെ റിഹേഴ്സലൊക്കെ ചെയ്തു.
ആ.
ഇപ്പോൾ സെറിന് പിന്നെ തിയേറ്റർ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. സെറിൻ ഓൾറെഡി ആമസോണിലെ ഫാമിലി മാൻ എന്ന് പറഞ്ഞ സീരീസിൽ അഭിനയിച്ചിട്ടുണ്ട്. രണ്ടിൻ്റെയും എക്സ്പോഷർ ഉള്ള ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
പക്ഷേ Zarin was also part of the rehearsals.
ഉം ഉം.
സെറിനെ ഓഡിഷൻ ചെയ്താണ് സെറിൻ വരുന്നത്.
എടുത്തത്. ആ, ഒരു പന്ത്രണ്ടോളം ക്യാരക്ടേഴ്സ് പ്രധാന വേ- വേഷങ്ങളിൽ എത്തുന്ന ഫിലിമാണ്.
അതെ,
അപ്പൊ ഇവർക്ക് എല്ലാവർക്കും ഒരുപോലെ ഇമ്പോർട്ടൻസ് ഈ ഫിലിമിനകത്തുണ്ട്. ഇപ്പം വിനയും ആ, ഷെറിനും ആണ് മെയിൻ ക്യാരക്ടർ എന്നുണ്ടെങ്കിൽ പോലും മറ്റെല്ലാവർക്കും ഒരുപോലെ പ്രാധാന്യമുള്ളതാണ്. അപ്പം അത് എത്രത്തോളം വെല്ലുവിളിയായിരുന്നു?
നല്ല വെല്ലുവിളിയായിരുന്നു അത് എഴുതാനായിട്ട്. കാരണം ഞാൻ ഈ എല്ലാ സീനിലും ഉണ്ട് ഇവർ. അപ്പോൾ ഈ പന്ത്രണ്ട് പേരെന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മാനസികാവസ്ഥകൾ, പന്ത്രണ്ട് പേഴ്സണാലിറ്റീസ്.
അതാ പറഞ്ഞത്. അതെ,
അപ്പോൾ നമ്മളിത് എഴുതിക്കൊണ്ടിരിക്കാൻ നേരം ഞാനിങ്ങനെ എൻ്റെ വാളിലൊക്കെ ഇവരുടെ ഫോട്ടോസ് ഒട്ടിച്ചു വെക്കുമായിരുന്നു എഴുതാൻ നേരത്ത്. അല്ലെങ്കിൽ ഞാൻ മറന്നു പോകും. ഒരു എത്ര നേരമായി ഒരാൾ പറഞ്ഞിട്ട് ഡയലോഗ് പറഞ്ഞിട്ട് ഇയാൾ അവിടെ ഉണ്ട് എന്നുള്ള കാര്യം ഞാൻ മറന്നു പോകരുതല്ലോ, സീനിലുണ്ട്. പിന്നെ ബുദ്ധിമുട്ടുള്ള കാര്യം വെച്ചാൽ ഈ പന്ത്രണ്ട് സ്വഭാവമായതുകൊണ്ട് നമ്മൾ ഈ എഴുതിക്കൊണ്ടിരിക്കാൻ നമ്മൾ ഈ പന്ത്രണ്ട് ആൾക്കാരും ആവും. അപ്പോൾ പ അപ്പോൾ നമ്മുടെ ഉള്ളിലും അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ കുത്തി നോക്കണമല്ലോ. പിന്നെ ഈ പന്ത്രണ്ട് ആൾക്കാരുടെ സ്വഭാവം നമ്മുടെ ഉള്ളിലുള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു എഴുതാനായിട്ട്.
ഉം.
അത് തുറന്നു പറച്ചിലായി പോയി. ശരി സാറിന് ഇപ്പം ഈ അഞ്ജലി ഇതിലൂടെ നേരിട്ടൊരു ഒരു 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 പ്രശ്നമുണ്ടല്ലോ. അപ്പം എപ്പോഴെങ്കിലും റിയൽ ലൈഫിൽ അങ്ങനത്തെ ഒരു പ്രശ്നത്തിലൂടെ കടന്നു പോകേണ്ടി വന്നവരെ പരിചയമുണ്ടോ? അല്ലെങ്കിൽ നേരിട്ട് പ- അത്തരത്തിലുള്ളൊരു പ്രശ്നത്തിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ടോ? ആ, അഞ്ജലി എടുക്കുന്ന ഒരു സ്റ്റാൻഡ് എന്തായിരിക്കും?
അത്
അതായത് ആസ് എ പേഴ്സൺ ഇതുപോലത്തെ ഒരു ക്യാരക്ടർ, സോറി അഞ്ജലി അല്ല, സെറിൻ എടുക്കുന്ന ഒരു സ്റ്റാൻഡ് എന്തായിരിക്കും ഇപ്പൊ അഞ്ജലി കടന്നു പോയൊരു പ്രശ്നത്തിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ?
സി, ആസ് എ വുമൺ എല്ലാവരും like we are all familiar with it. Like മിക്ക സ്ത്രീകളും ഇതുപോലത്തെ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തിട്ടുണ്ടാവും definitely, like from any all across all ages.
ഉം.
And നമ്മൾ ഈ ഫിലിമിൽ ട്രീറ്റ് ചെയ്തിരിക്കുന്ന subject, it's a very sensitive matter. പക്ഷേ ആ ട്രീറ്റ് ചെയ്തിരിക്കുന്ന രീതിയിൽ I like the fact that there is no judgement on these characters. Anand പറഞ്ഞ പോലെ എല്ലാ ക്യാരക്ടേഴ്സും ഗ്രേ ആണ്. ആൻഡ് നമ്മളിങ്ങനെ ജഡ് നമ്മുടെ ജഡ്ജ്മെൻറ്റ് വരുമ്പോഴാണ് it's difficult to make that decision.
ഉം.
Of course it is very sad when these things happen, അത് ശരിയാണ്. പക്ഷേ I think with the treatment in Aattam കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് പേഴ്സ്പെക്റ്റീവ്സും ഈ കാര്യത്തിൽ വന്നിട്ടുണ്ട്. അതാണ് that makes the viewing experience better.
ഉം.
പിന്നെ ഒരു ക്രൈം ഏത് സ്ഥലത്ത് സംഭവിക്കുന്നു, ആരിൽ നിന്ന് സംഭവിക്കുന്നു എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണല്ലോ. ഒരു വ്യക്തി റിയാക്ട് ചെയ്യുന്നതിന് നമുക്ക് നമ്മുടെ കുടുംബത്തിൽ നിന്ന് സംഭവിക്കുന്ന ഒരു ക്രൈമാണെങ്കിൽ, നമ്മുടെ സുഹൃത്തിൻ്റെ ഇടയിൽ നിന്ന് സംഭവിക്കുന്നതാണ്, അല്ലെങ്കിൽ റാൻഡമായിട്ട് ഒരു വഴിയിൽ സംഭവിക്കുന്നു, ബസ്സിൽ സംഭവിക്കുന്ന ഒരു ക്രൈമാണെങ്കിൽ ഓരോ ഓരോ സാഹചര്യത്തിലൂടെ ഒരേ ആൾ പല രീതിയിലായിരിക്കും റിയാക്ട് ചെയ്യുന്നത്.
അതെ. ഉം.
അപ്പം ഇത് സംഭവിക്കുന്ന ഈ ക്രൈം സംഭവിക്കുന്നത് പത്ത് പതിനാറ് വർഷമായിട്ട് അറിയാവുന്ന ഒരു കൂട്ടത്തിൻ്റെ ഇടയിലാണ്.
അതെ.
അപ്പോൾ അതിൻ്റെ റിയാക്ഷൻസ് സാധാരണ ഒരു സ്ഥലത്ത് നിന്ന് സംഭവിക്കുന്ന പോലെ ആയിരിക്കില്ല.
ഉം ഉം. ആ, എനിക്ക് തോന്നുന്നു ചലച്ചിത്രമേളകളിൽ ഇപ്പം I F F ഐയിലായാലും I F F കെയിലായാലും ഭയങ്കര പ്രതികരണം ഫിലിമിന് കിട്ടിയിട്ടുണ്ട്. അപ്പം ആ ഒരു റിയാക്ഷൻ അല്ലെങ്കിൽ ആ ഒരു സ്വീകരണത്തിന് എങ്ങനെയാണ് കാണുന്നത്?
ഭയങ്കര സർറിയലായിരുന്നു. ഒരു കാര്യം വെച്ചാൽ നമ്മൾ ഈ പറഞ്ഞ I F F ഐയിലും I F F കെയിലും ഒക്കെ എത്രയോ വർഷം ഡെലിഗേറ്റ് ആയിട്ട് ഞാൻ പോയിട്ടുണ്ട്.
പോയിരുന്നു.
അപ്പോൾ അവിടെ നമ്മൾ ആലോചിക്കും നമ്മുടെ ഒരു സിനിമ എപ്പോഴായിരിക്കും കാണിക്കാൻ പറ്റുന്നത്. അങ്ങനെ ആ ആ ആലോചനയിൽ നിന്ന് I F F ഐയിലെ ഇന്ത്യൻ പനോരമയുടെ ഓപ്പണിംഗ് ഫിലിമായിരുന്നു ആട്ടം.
ആഹാ.
അപ്പോൾ അതൊരു വലിയ, ഒരു പക്ഷേ ഇന്ത്യൻ ഇന്ത്യയിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ ഫെസ്റ്റിവൽ ടേംസിൽ വലിയൊരു ഓണറാണ്.
ഉം.
അതുപോലെ അതെല്ലാം കഴിഞ്ഞ് പക്ഷേ ഒരു ഫെസ്റ്റിവലിൽ ഇപ്പം നമുക്ക് യു എസിൽ ലോസ് ആഞ്ചൽസിൽ നമുക്ക് ബെസ്റ്റ് ഫിലിം അവാർഡ് കിട്ടി. അതെല്ലാം നന്നായി പോയപ്പോഴും I F F കെയിൽ വന്നപ്പോഴാണ് ഏറ്റവും കൂടുതൽ ടെൻഷൻ ഉണ്ടായിരുന്നത്. കാരണം ബാക്കിയെല്ലാം ഒരു eighty percent non Malayali audience ആയിരുന്നു.
അതെ,
ഉം.
I F F കെയിൽ വന്നപ്പോഴത്തേക്കും ഫുൾ മലയാളികൾ.
മലയാളി.
അപ്പോൾ രാവിലെ തന്നെ പ്രൊഡ്യൂസർ വിളിച്ചിട്ട് പറഞ്ഞു, Anand first day first show ആണിത്, അതിന് തുല്യമാണ്, എനിക്കിവിടെ ഇരുന്ന് ഇരിക്കപ്പുറത്ത് കിട്ടുന്നില്ല, എന്താണ് അവിടെ അവസ്ഥ എന്ന്. ഞാൻ പറഞ്ഞു, എനിക്കൊരു ഐഡിയ ഇല്ല. പക്ഷെ ആ അത് ഭയങ്കര ടെൻഷൻ. പക്ഷെ ആ ഒരു പക്ഷേ ഏറ്റവും നല്ലതായിട്ട് റിയാക്ട് ചെയ്ത ഓഡിയൻസ് എന്ന് പറഞ്ഞാൽ I F F K അല്ലായിരുന്നു.
കേരളത്തില് I F F കെയില്.
കാരണം ഇത്രയും സിനിമ കണ്ട് ഡയലോഗ് ഇൻറ്റൻസീവ് ആയിട്ടുള്ള സിനിമയാണ്, അത്രയും ഭാഷ അതിനകത്ത് അത്രയും ഇമ്പോർട്ടൻ്റ്.
അതെ.
അപ്പോൾ ആ മലയാളത്തിൻ്റെ നുവാൻസസ് ഒക്കെ മനസ്സിലാക്കി ഒരു പത്താമത്തെ മിനിറ്റ് മുതൽ ഓഡിയൻസ് എൻഗേജ് ചെയ്ത് തുടങ്ങി.
ഉം ഉം.
കാരണം ഇതൊരു ഫാസ്റ്റ് പേസ്ഡ് സിനിമയാണ്, ഒരു festival so called slow art പടം എന്ന് ആളുകൾ ധരിക്കുന്ന പോലത്തെ ഒരു സിനിമയല്ല.
അതെ. അല്ല.
അപ്പോൾ പക്ഷേ ആ മൂന്നാമത്തെ ഷോ ഒക്കെ ആയപ്പോഴത്തേക്കും പോലീസ് വണ്ടിയൊക്കെ വന്ന് അത്രയും നല്ല തിരക്കും തിയേറ്ററിൻ്റെ അറ്റം വരെയൊക്കെ ഇരുന്ന ആളുകൾ കണ്ട് അപ്പം നമുക്കൊരു ഭയങ്കര it's a very overwhelming feeling.
ആ, നല്ല തിരക്കുണ്ടായിരുന്നു. അതെ അതെ അതെ. ആഹാ. ഇപ്പം ചേട്ടൻ തന്നെ നേരത്തെ പറഞ്ഞു, ഇതിനകത്ത് ഒരു ആ, ഒരു ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിക്കാവുന്ന പടത്തിന്റെ ചേരുവകളല്ല, കുറച്ചൊരു കൊമേഴ്ഷ്യൽ ഫിലിമായിട്ട് എടുക്കാവുന്ന ഒരു സബ്ജക്റ്റ് ആയിരുന്നു.
ആണ് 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 അതെ.
പ്ലസ് അതിനുള്ള കണ്ടന്റ് അതിനകത്തുണ്ട്, അത് അതുപോലെയാണ് ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് എന്തുകൊണ്ടാണ് മേളകളിലേക്ക് അയക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്?
കാരണം അതിൻ്റെ സബ്ജക്റ്റ് യൂണിവേഴ്സലാണ്. നമ്മൾ ആദ്യം ആദ്യം എഴുതുമ്പോഴേ എനിക്ക് ഞാനും പ്രൊഡ്യൂസറായിട്ട് സംസാരിച്ചപ്പോൾ നമുക്കറിയാം ഒരു സിനിമയ്ക്കൊരു സ്വീറ്റ് സ്പോട്ട് ഉണ്ട്, വേർ അത് ഫെസ്റ്റിവൽസിനും വർക്കാവും, കൊമേഴ്ഷ്യലി തിയേറ്റേഴ്സിലും വർക്ക് ആവുന്നൊരു സ്വീറ്റ് സ്പോട്ട് ഉണ്ട്.
തിയേറ്റർ വർക്കാവും.
പക്ഷേ നമ്മൾ ആദ്യമേ ഐഡൻറ്റിഫൈ ചെയ്യണം. അപ്പോൾ സ്ക്രിപ്റ്റ് മുതലേ അത് ആലോചിക്കും. അപ്പോൾ പക്ഷേ എനിക്കറിയാം ഫെസ്റ്റിവൽസിൽ സെലക്ട് ചെയ്യപ്പെട്ടത് അതിൻ്റെ സബ്ജക്റ്റും യൂണിവേഴ്സൽ ആയതുകൊണ്ടും പിന്നെ നമ്മളതിനെ ട്രീറ്റ് ചെയ്ത രീതിയും കൂടെ ആയിരിക്കണം.
ഉം ഉം.
അതാണ് എനിക്ക് കിട്ടുന്ന ജൂറിയിൽ നിന്നൊക്കെ കിട്ടുന്ന ഫീഡ്ബാക്ക്.
ഇപ്പം സാറിന്റെ ക്യാരക്ടറിനാണ് അതിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്. മിക്ക ഫിലിംസിലും വരുമ്പം ഇതുപോലൊരു ഒരു കോൺഫ്ലിക്റ്റ് നടക്കുമ്പം മെയിൻ ക്യാരക്ടേഴ്സും ക്യാരക്ടറും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ തമ്മിലൊരു കോൺഫ്ലിക്റ്റ് നടക്കുമ്പം ഉപയോഗിക്കുന്ന ലാംഗ്വേജിൽ ചില പ്രശ്നങ്ങൾ കണ്ടെത്താറുണ്ട്, മിസോജനിസ്റ്റിക് ആവാറുണ്ട് പലപ്പോഴും. അപ്പം അതൊക്കെ ഒഴിവാക്കിയിട്ടാണ് ഞാൻ കണ്ടിടത്തോളം എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. അപ്പം അത് ബോധപൂർവമായിട്ടുള്ളൊരു ശ്രമമായിരുന്നു.
ഇല്ല, വളരെ മിസോ എൻ്റെ എൻ്റെ മനസ്സിലാക്കലിൽ വളരെ മിസോജനിസ്റ്റിക് ആയിട്ടൊക്കെ ആളുകൾ പെരുമാറുന്നുണ്ട്.
ഉം.
പക്ഷേ as a director, as a script writer ഞാനൊരു സ്റ്റാൻഡ് എടുത്തിട്ടില്ല എന്നുള്ളേ ഉള്ളൂ.
ആ.
നമ്മൾ ഒന്നിനെയും ഗ്ലോറിഫൈ ചെയ്യുകയോ ഒന്നിനെ ഡി വെരിഫൈ ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഉം.
അത് എങ്ങനെയാണോ അങ്ങനെ മനുഷ്യരെങ്ങനെയാണോ സംസാരിക്കുന്നത്, എങ്ങനെയാണോ ഇടപെടുന്നത്, ഓരോ സ്ഥലങ്ങളിൽ എങ്ങനെയാണോ അങ്ങനെ.
അങ്ങനെ തന്നെയാണ് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്.
ഇപ്പം ബേസിക്കലി അതുകൊണ്ട് തന്നെയാണ് പല സ്ഥലങ്ങളിലും സ്കോർ പോലും നമ്മൾ കൊടുക്കാത്തത്. അപ്പോൾ ഒരു ക്യാരക്ടേഴ്സുമായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോഴേ ഒരു ഡിസ്റ്റൻസിങ് ഉണ്ട്.
അതെ.
അപ്പം പലരും എൻ്റെ അടുത്ത് പറഞ്ഞത് നമ്മൾ ആ കാണുന്ന ആൾ അതിനകത്തെ പതിമൂന്നാമത്തെ ഒരാളായിട്ട് ആ സ്ഥലങ്ങളിൽ ഉണ്ടായിരുന്നു എന്ന് തന്ന നല്ല ഫീഡ്ബാക്സ് ഉണ്ട്.
ഉം.
അപ്പം അത് ബോധപൂർവം ചെയ്ത ഒരു കാര്യമാണ്.
ആ, സെറിനെ ഈ ആട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു ഫാക്ടർ എന്താ?
ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഈ സ്ക്രിപ്റ്റ് ശരിക്കും ഇഷ്ടപ്പെട്ടു.
ഉം.
ആ, ആനന്ദ്, ഞാൻ ഞാനാണ് ലാസ്റ്റ് കൺഫേം ചെയ്ത ആക്ടർ, ബാക്കി എല്ലാവരും ഓൾറെഡി
ഉം.
അത്
ഉണ്ടായിരുന്നു. ആൻഡ് ഓഡിഷൻ പ്രോസസ്സ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഓഡിഷൻ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ പടത്തിലില്ലാത്തൊരു scene, like Anand had just written one scene and Vinay ഫോർട്ടും കൂടെ ഉണ്ടായിരുന്നു ഓഡിഷന്.
ഉം. ആ.
ഞാനും പിന്നെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തൊരു നാല് നാല് പേരുണ്ടായിരുന്നു.
അത് നാല് പേര്
അപ്പോൾ ആ പ്രോസസ്സ് കണ്ടപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി.
ഉം.
ലൈക്ക് എനിക്ക് തോന്നി ഈ സ്പേസിലെത്തിയാൽ കുറച്ചുകൂടെ കൊളാബറേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ടാവും, ആ, കുറച്ചുകൂടെ ക്രിയേറ്റീവ്ലി എനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ള ഒരു ചാൻസ് കിട്ടും.
ഉം. ഉം.
അതായിരുന്നു.
ഇതൊരു ഫീമെയിൽ സെൻട്രിക് മൂവി ആണ് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ല അങ്ങനെയാണ് ഒരു എന്താ പറയുക, ആ എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്.
അങ്ങനെയാണോ? തീർച്ചയായും അങ്ങനെ ഫീൽ ചെയ്താൽ അങ്ങനെ.
കാരണം അങ്ങനെയാണ്. ആ, അപ്പം ഏ, തെരഞ്ഞെടുക്കുന്ന ഫിലിംസിൽ എന്താണ് സെറി നോക്കുന്നുണ്ടാവുക?
ഞാൻ ആം, എനിക്ക് I am grateful for the work I am getting right now.
ഉം.
പക്ഷേ എനിക്ക് നല്ല വർക്ക് ചെയ്യണം, ലൈക്ക് സ്ക്രിപ്റ്റ് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കണം, നല്ല റോളായിരിക്കണം.
ഉം. ഉം.
ഈ സ്ക്രീൻ ടൈം ഇത്ര ആയിരിക്കണം എന്നൊന്നും ഞാൻ നോക്കാറില്ല. ലൈക്ക് എത്ര എത്രമാത്രം സമയം ഞാൻ സ്ക്രീനിലുണ്ടോ അത്ര ഒരു ഇമ്പാക്റ്റ് വേണം.
ഉം.
നമ്മൾ ചെയ്യുന്ന റോളിനൊരു ഇമ്പാക്റ്റ് ഉണ്ടാവണം.
ആ.
ആൻഡ് അതാണ് ഞാൻ നോക്കുന്നത്.
ഉം.
ആൻഡ് ആ അങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് ആട്ടത്തിൽ അങ്ങനെ തോന്നി ഡെഫിനറ്റ്ലി ഒരു നല്ല ഇമ്പാക്റ്റ് ഉണ്ടാവും.
ആ, ഇപ്പം ചേട്ടനോട് ഞാൻ നേരത്തെ ചോദിച്ചല്ലോ, ഇതിനകത്ത് കുറെ കൊമേഴ്ഷ്യൽ എലമെന്റ്സ് ഉണ്ട്, ആ, പക്ഷെ at the same time award ഒരു ടൈപ്പിലേക്കുള്ള കണ്ടന്റും ഉണ്ട്. പക്ഷെ എന്നായിരിക്കും അങ്ങനെ ഒരു ഇനി ഒരു ഇനി നെക്സ്റ്റ് വരാൻ പോകുന്ന ഒരു മൂവി ഒരു മാസ് കൊമേഴ്ഷ്യൽ ഹിറ്റ് ആയിരിക്കുമോ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മൂവി ആയിരിക്കുമോ, അതോ ഈ ഒരു പാറ്റേൺ തന്നെ ഫോളോ ചെയ്യാനാണോ ആഗ്രഹം?
ആട്ടം കണ്ടുകൊണ്ടിരിക്കാൻ നേരത്ത് വളരെ എൻഗേജിങ് ആയിട്ട് തോന്നിയോ തോന്നി.
എനിക്ക് ഉവ്വ് ഉവ്വ്.
അപ്പോൾ ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഞാൻ ആദ്യം മുതലേ ഇത് വളരെ കൊമേഴ്ഷ്യലായിട്ടുള്ളൊരു സിനിമയായിട്ടാണ് കൺസീവ് ചെയ്തിരിക്കുന്നത്.
ആ. ഉം.
അപ്പോൾ ഇനിയും ഇതുപോലെ എൻഗേജിങ് ആയിട്ടുള്ള സിനിമ തന്നെ ചെയ്യാനാണ് എൻ്റെ എൻ്റെ താല്പര്യം. വേറെ അത് എല്ലാ തരം ആളുകൾക്കും ഇഷ്ടപ്പെടുന്ന, ഇപ്പോൾ അങ്ങനെ എൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ഫെസ്റ്റിവൽ ക്രൗഡ്, സാധാരണ സിനിമ കാണുന്ന ഒരു ക്രൗഡ് എന്നൊരു സാധനമില്ല. കാരണം എന്നെ എൻ്റെ അനുഭവത്തിൽ ഏതൊരാളും സിനിമയ്ക്കകത്ത് കയറി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ ആ ലോകത്താണ്, പിന്നെ അയാൾ വേറെ ഒന്നും ആലോചിക്കുന്നില്ല.
ഉം.
അത് നല്ലതാണോ എന്നുള്ളത് മാത്രമാണ്.
ഉം.
അതിപ്പോൾ ഒരു അടിപ്പടം ആവണമെന്നില്ല കൊമേഴ്ഷ്യൽ ആവാൻ. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫാമിലി സ്റ്റോറി വളരെ കൊമേഴ്ഷ്യൽ വളരെ കൊമേഴ്ഷ്യൽ സക്സസ് ഉണ്ടായിട്ടുണ്ട്.
അതെ. ഉം. അതെ.
ഇപ്പോൾ ഈവൻ ഇപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞ കാതൽ is very successful.
അതെ അതെ.
അപ്പോൾ ഓഡിയൻസ് കയറി കഴിയുന്ന ആ കണ്ടു തുടങ്ങുന്ന സിനിമ സത്യസന്ധവും എൻഗേജിങ്ങും നല്ലതും ആണോ എന്നുള്ളത് മാത്രമാണ് റെലവെൻ്റ് ആയിട്ടുള്ള.
നോക്കുന്നത്. ശരി, എങ്കിലിപ്പം ജാനുവരി ഫിഫ്ത്തിന് ആട്ടം തിയേറ്ററിലേക്ക് എത്താണ്. എന്തായിരിക്കും ആട്ടം പ്രേക്ഷകന് സമ്മാനിക്കുന്നുണ്ടാവുക? എന്തായിരിക്കും ആട്ടം മുമ്പോട്ട് വെക്കുന്നുണ്ടാവുക?
എനിക്ക് തോന്നുന്നത് ആട്ടം ഏഹ്, എൻ- ഇതുവരെ കണ്ട ആളുകളുടെ അനുഭവത്തിൽ എനിക്ക് തോന്നുന്നു ആട്ടം സ്- ഏഹ്, ആളുകൾക്ക് കൊടുക്കാൻ പോകുന്നത് ഒരു പടം കണ്ടു കഴിഞ്ഞും അറ്റ് ഒരു ദിവസമെങ്കിലും ആ സിനിമയുമായിട്ടും കഥാപാത്രങ്ങളായിട്ടും വിഷയമായിട്ടും സംവദിക്കുന്ന, ആലോചിക്കുന്ന, ഏഹ്, തർക്കിക്കുന്ന, ഏഹ്, എതിർപ്പുകളും സ്- ഉം, വി- യോജിപ്പുകളും ഒക്കെ ഉണ്ടാവുന്നൊരു ഇൻറ്റേർണൽ ഡയലോഗ്
ഒരു ഡിസ്കഷൻ ഉണ്ടാവുന്ന രീതിയിൽ.
അതെ.
ഉറപ്പായിട്ടും സമ്മാനിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ സമ്മാനിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സാറിന് എന്താ പറയുന്നത് ഫിലിം തിയേറ്ററിലേക്ക് എത്തുമ്പോൾ?
ഞാൻ എനിക്ക് നല്ല പ്രതീക്ഷ ഉണ്ട് ഡെഫിനറ്റ്ലി. ലൈക്ക് ഈ ഫെസ്റ്റിവൽ ക്രൗഡിലെല്ലാം പോയി കണ്ടതും ഓഫ് കോഴ്സ് that crowd കുറച്ച് ഡിഫറെൻ്റ് ആണ്, പക്ഷേ ആൾക്കാർ വളരെ നല്ല രീതിയിൽ എൻഗേജ് ചെയ്തിട്ടുണ്ട്, അവരെ എൻ്റർടൈനും ചെയ്തിട്ടുണ്ട്.
അതെ.
അപ്പോൾ അതിൻ്റെ നല്ല പ്രതീക്ഷയുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് തിയേറ്ററിൽ ഡെഫിനറ്റ്ലി വർക്കാവും.
തുടരെ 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 വേഷങ്ങളും കിട്ടും സംസാരിക്കുന്നു.
സത്യത്തിൽ ആട്ടം എനിക്കിത് അതെ,
ആ,
യെസ്.
എനിക്ക് തോന്നുന്നു ആട്ടം ഒരു ത്രില്ലർ മൂവി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
തീർച്ചയായിട്ടും
ആ,
ത്രൂ ഔട്ട് ഒരു ത്രില്ലർ മൂവിയാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആണ്, തീർച്ച
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, കൊമേഴ്ഷ്യൽ ചേരുവകൾ ഇതിനകത്ത് ധാരാളം ഉണ്ട്.
ആണ്.
അവസാനം വരെ നമുക്ക് ആ ഒരു എന്താ പറയുക, എന്താണ് എന്താണ് എന്നുള്ള സംഭവം.
ഒരു ആ എന്താണ് എന്താണെന്നുള്ളതുണ്ട്. അത് അങ്ങനെ അങ്ങനെ തന്നെയാണ് ഇത് ആദ്യം മുതലേ കൺസീവ് ചെയ്തത്.
ആഹാ ആഹാ അപ്പൊ എന്തായാലും ശരി, ഈ ത്രില്ലർ എന്താ നമ്മുടെ ഫെസ്റ്റിവലുകളിൽ സ്വീകരിച്ച പോലെ തിയേറ്ററുകളിലും ആൾക്കാർ സ്വീകരിക്കട്ടെ, ആട്ടം നിറഞ്ഞാടട്ടെ തിയേറ്ററുകളിൽ.
ത്രില്ലറാണ് പടം. Thank you so thank
Thank you
thank you so
you so
so much.
much.
thank you.
Thank you.